ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് താപ്പാനകൾക്ക് പേടിയാണോ? കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളായിട്ടില്ല. കൈവിട്ട് നേതാക്കൾ കൈകൊടുക്കുമോ കേരളം? ചോദ്യങ്ങൾ ഉയരുകയാണ്. സംസ്ഥാനത്ത് സേഫാകാനുള്ള നെട്ടോട്ടത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ. സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കുന്നതിനിടെ കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കാൻ വിസമ്മതിക്കുന്നതിൽ ഹൈക്കമാൻഡിന് വലിയ അതൃപ്തിയുണ്ട്. മുതിർന്ന നേതാക്കളായ VM Sudheeran, K Sudhakaran, KC Venugopal, Mullappally Ramachandran, Oommen Chandy തുടങ്ങിയവരെല്ലാം മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് പലവട്ടം പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഹൈക്കമാൻഡ് അതൃപ്തി അറിയിച്ചതോടെ നേതൃത്വം പറഞ്ഞാൽ മത്സരിക്കുമെന്ന നിലപാടിലായി ചില നേതാക്കൾ. വടകരയിലെ സിറ്റിംഗ് എംപിയായ മുല്ലപ്പള്ളി രാമചന്ദ്രനും സംഘടനാ ചുമതല ഡൽഹിയിൽ ഏകോപിപ്പിക്കുന്ന KC വേണുഗോപാലും മത്സരിക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ചതിനോട് കോൺഗ്രസ് ഹൈക്കമാൻഡിന് വലിയ വിയോജിപ്പില്ല. വ്യക്തിപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി K സുധാകരനും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മുല്ലപ്പള്ളിയും പിൻവാങ്ങിയതോടെയാണ് ഹൈക്കമാൻഡ് അതൃപ്തി രേഖപ്പെടുത്തി രംഗത്ത് വന്നത്. എല്ലാവരും മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നതിനോട് ഹൈക്കമാൻഡിന് വലിയ വിയോജിപ്പുണ്ട്. ഇത് പാർട്ടിക്കുള്ളിൽ വലിയ ആശയക്കുഴപ്പം തിരഞ്ഞെടുപ്പിന് മുൻപുണ്ടാക്കും. അതേസമയം തന്റെ അസൗകര്യം നേതാക്കളെ അറിയിച്ചിട്ടുണ്ടെന്നും ഹൈക്കമാൻഡ് പറഞ്ഞാൽ ഏത് കോൺഗ്രസുകാരനെ പോലെ താനും മത്സരിക്കുമെന്നും ഇപ്പോൾ സുധാകരൻ നിലപാട് മയപ്പെടുത്തി പറഞ്ഞു കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയെ പോലെ മുതിർന്ന ഒരു നേതാവിനെ അവസാന അമ്പ് എന്ന നിലയ്ക്ക് മാത്രമേ ഉപയോഗിക്കൂ എന്നും അദ്ദേഹം നിലവിൽ MLA അല്ലേ എന്നും സുധാകരൻ ചോദിക്കുന്നുണ്ട്. അതായത് ഉമ്മൻചാണ്ടി മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ള ചോദ്യം ഉയരുകയാണ്. അതിനിടെ മത്സരിക്കാൻ സന്നദ്ധനായി PC ചാക്കോയും PJ കുര്യനും കച്ചകെട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. പത്തനംതിട്ടയിൽ മത്സരിക്കാനാണ് കുര്യന്റെ താൽപര്യം. ചാലക്കുടിയിൽ മത്സരിക്കാൻ ചാക്കോയും സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ ഇവർ മത്സര രംഗത്തുണ്ടാകുമോ എന്ന കാര്യം കണ്ടറിയണം. കാരണം പല നേതാക്കൾക്കും താൽപര്യക്കുറവുണ്ട്. പത്തനംതിട്ടയിൽ സിറ്റിംഗ് MP Anto Antony തന്നെ മത്സരിക്കുമെന്നാണ് ഇതുവരെയുള്ള സൂചനകൾ. ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, VJ Paulose, Mathew Kuzhalnadan എന്നിവർ ശക്തമായി സ്ഥാനാർത്ഥിത്വത്തിനായി രംഗത്തുണ്ട്. അതിനാൽ തന്നെ PC ചാക്കോയെ സംസ്ഥാന നേതൃത്വം പിന്തുണയ്ക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതായത് പതുങ്ങിയിരിക്കുകയാണ് നേതാക്കളിൽ പലരും. ആർക്കും മത്സരിക്കാൻ വയ്യെന്ന മട്ട്. എല്ലാവരും മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നതിനോട് ഹൈക്കമാൻഡിന് വലിയ വിയോജിപ്പും. CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഒരു മുഴം മുൻപേ കേരളത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണവും ചൂടുപിടിക്കുന്നു. ഇതിനിടയിൽ കോൺഗ്രസ് പതിവ് പോലെ മുൻ തെരഞ്ഞെടുപ്പുകൾക്ക് സമാനമായി സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനാകാതെ നെട്ടോട്ടമോടുകയാണ്. 15-ന് വീണ്ടും കമ്മിറ്റി ചേരുന്നു. യോഗം ചേർന്നതിന് ശേഷം ആരൊക്കെയായിരിക്കും മത്സരിക്കുക എന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ കോൺഗ്രസിലെ താപ്പാനകൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പേടിയാണോ? കേരളത്തിലെ നേതാക്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്, കൈവിട്ട് കളിക്കുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ വരുന്ന ചോദ്യങ്ങൾ. ഏതായാലും കോൺഗ്രസ് നെട്ടോട്ടത്തിലാണ്. സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കുന്നതിനിടെ കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കാൻ വിസമ്മതിക്കുന്നത് പാർട്ടിയെ, പ്രത്യേകിച്ചും ദേശീയതലത്തിൽ ഹൈക്കമാൻഡിനെ വല്ലാത്ത ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. തുടക്കം മുതൽ VM Sudheeran എടുത്ത നിലപാട്, മുതിർന്ന നേതാക്കൾ മത്സരിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞ നിർദ്ദേശങ്ങൾ, അതിനുശേഷം ഇപ്പോൾ ഉമ്മൻചാണ്ടി അടക്കമുള്ളവരുടെ കാര്യത്തിലെ അവ്യക്തത, ഇതെല്ലാം ഹൈക്കമാൻഡിന് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇനി കടിഞ്ഞാൺ ഹൈക്കമാൻഡിന്റെ കയ്യിലാണ്. എന്തായിരിക്കും 15-ാം തീയതി ഇനി പറയുക?
ഇനിയും നീണ്ടുപോയാൽ പ്രചാരണമടക്കമുള്ള കാര്യങ്ങളിൽ CPM-നേക്കാൾ ഒരുപാട് പിന്നിൽ പോകുമെന്നുള്ള സൂചനകൾ, ഇതൊക്കെ പാർട്ടിക്ക് വല്ലാത്ത സമ്മർദ്ദവും ഉണ്ടാക്കുന്നുണ്ട്. ഏതായാലും ഡൽഹിയിലിരുന്ന് കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഉടൻ തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം മുതൽ കരുതുന്നത്.